ഏവർക്കും HSS ടൈംസിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിനെ കുറിച്ചിട്ടാണ്. മാതാപിതാക്കൾ രണ്ടുപേരും അഥവാ ഒരാൾ അച്ഛനോ അമ്മയോ മരണപ്പെട്ട് സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികൾക്ക് സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ താമസിച്ചുകൊണ്ട് വിദ്യാഭ്യാസം ചെയ്യാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ പദ്ധതിയായിട്ടുള്ള സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിൻ്റെ വിവിധ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലഭിച്ച പല വിദ്യാർത്ഥികളും അറിഞ്ഞിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഈ വീഡിയോ പരമാവധി ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുതിയ പുതിയ അപ്ഡേറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് HSS times എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഒഫീഷ്യൽ വെബ് അഡ്രസ്സ് എന്ന് പറയുന്നത് kssm.ikm.in എന്നതാണ് ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അഡ്രസ്സ്. ഇതിൽ പ്രധാനമായിട്ടും ഇതിൻ്റെ ഹോം പേജിനകത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ സാമൂഹ്യ സുരക്ഷാ മിഷൻ പൊതുജനങ്ങൾക്ക് നൽകുന്ന വിവിധ പദ്ധതികളുടെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞാൽ സ്നേഹപൂർവ്വം സ്കോളർഷിപ്പിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ന്യൂ മെസ്സേജായിട്ട് കാണാൻ വേണ്ടി പറ്റും, Snehapoorvam applications academic year 2020-21 students registration എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് കാണാൻ വേണ്ടി പറ്റും. പോർട്ടൽ ഓപ്പൺ എന്ന് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ സ്നേഹപൂർവ്വം online@gmail.com അല്ല എങ്കിൽ 1800 120 1001 നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി പറ്റും. ഇതിലേക്ക് മെയിൽ അയക്കാം, ഇതിൽ വിളിച്ച് ചോദിക്കാം. അപ്പോൾ ഞാൻ തന്നെ പരമാവധി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇതിനകത്ത് പ്രധാനമായിട്ടും ആദ്യമായിട്ട് അറിയേണ്ടത് എന്താണ് ഈ സ്നേഹപൂർവ്വം പദ്ധതി എന്താണ് എന്ന് മനസ്സിലാക്കണം. സ്നേഹപൂർവ്വം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് സ്കീം എന്താണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. അപേക്ഷ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പേ അല്ലെങ്കിൽ അപേക്ഷ പ്രിൻസിപ്പലിന് സമർപ്പിക്കുന്നതിന് മുമ്പേ അറിഞ്ഞിരിക്കേണ്ട, HMന് സമർപ്പിക്കുന്നതിന്, അതായത് സ്ഥാപന മേലധികാരിക്ക് സമർപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ആ കാര്യങ്ങളാണ് വളരെ വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെ തെറ്റുകൂടാതെ കാണുക. അപേക്ഷ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വിവിധ സാഹചര്യങ്ങളിൽ മാതാവോ പിതാവോ അഥവാ ഇരുവരും മരണമടയുകയും കുട്ടിയെ സംരക്ഷിക്കുന്ന രക്ഷിതാവിന് ആരോഗ്യപരമായോ സാമ്പത്തികമായോ ആയ കാരണങ്ങളാൽ കുട്ടികളെ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് സാധിക്കാതെ വരികയും ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അത്തരം കുട്ടികളെ അനാഥാലയങ്ങളിൽ സംരക്ഷിക്കാതെ സ്വഭവനങ്ങളിൽ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിൽ സംരക്ഷിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രതിമാസ ധനസഹായം അത് ഒറ്റത്തവണയായിട്ടോ അല്ലെങ്കിൽ ഗഡുക്കളായിട്ടോ 10 മാസത്തേക്ക് അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് പദ്ധതി. വിവിധ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അനുവദിക്കുന്ന പ്രതിമാസ ധനസഹായത്തിൻ്റെ വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു. ഒരു അധ്യയന വർഷം പരമാവധി 10 മാസത്തേക്ക് മാത്രമാണ് ഇത് ലഭിക്കുക.
5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്, അതായത് ഒന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് 300 രൂപയാണ്. ആറാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് 500 രൂപയാണ്. 11 +1 +2 പഠിക്കുന്ന കുട്ടികൾക്ക് 750 രൂപയാണ്. ഡിഗ്രി ക്ലാസ്സുകളിലും പ്രൊഫഷണൽ കോഴ്സുകളിലും പഠിക്കുന്ന കുട്ടികൾക്ക് 1000 രൂപയാണ് ഈ സ്കോളർഷിപ്പ് എമൗണ്ട്. മാനദണ്ഡങ്ങളും അപേക്ഷ സമർപ്പിക്കേണ്ട വിധവും താഴെ കൊടുത്തിരിക്കുന്നു. എന്തൊക്കെ മാനദണ്ഡങ്ങളാണെന്ന് നോക്കാം. അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞ കുട്ടികളാണ് ഈ പദ്ധതിയുടെ അപേക്ഷകർ. ഒന്നുകിൽ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ രണ്ടുപേരും മരണമടഞ്ഞ കുട്ടികളാണ് ഈ പദ്ധതിക്ക് അപേക്ഷിക്കാൻ യോഗ്യതയുള്ളവർ. കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം സർക്കാർ മേഖല അല്ലെങ്കിൽ എയ്ഡഡ് സെക്ടറിലുള്ളതായിരിക്കണം. സർക്കാർ സ്കൂളിലോ അല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിലോ എയ്ഡഡ് സ്ഥാപനങ്ങളിലോ പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രമാണ് ഈ ഒരു സ്കീം അവൈലബിൾ ആവുക. അൺഎയ്ഡഡ് സ്കൂളുകളിൽ അല്ലെങ്കിൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ഒരു പദ്ധതിക്ക് എലിജിബിൾ അല്ല. ഇത്തരം സ്ഥാപനങ്ങളിലെ സ്വാശ്രയ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഈ ധനസഹായത്തിന് അർഹതയില്ല. ഇനിയിപ്പം എയ്ഡഡ് കോളേജുകളിൽ തന്നെ സെൽഫ് ഫിനാൻസിങ് ആയിട്ടുള്ള ചില കോഴ്സുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ BCom ഒക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അറിയാം, എയ്ഡഡ് കോളേജ് ആയിരിക്കും, പക്ഷെ അവരുടെ തന്നെ സെൽഫ് ഫിനാൻസിങ് യൂണിറ്റ് ആണെങ്കിൽ അങ്ങനെയുള്ള കോഴ്സിന് പഠിക്കുന്നവർക്ക് ഇതിന് അർഹതയില്ല. മൂന്നാമത്തെ കണ്ടീഷൻ, കുട്ടികൾ സ്വന്തം ഭവനങ്ങളിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിലോ താമസിച്ച് വിദ്യാഭ്യാസം നടത്തുന്നതായിരിക്കും. ഒന്നുകിൽ സ്വന്തം വീട്ടിൽ അല്ലെങ്കിൽ റിലേറ്റീവിൻ്റെ വീട്ടിലോ താമസിക്കുന്ന കുട്ടികളായിരിക്കണം. ബ്രാക്കറ്റിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അനാഥാലയങ്ങളിലോ അത്തരത്തിലുള്ള ഇതര സ്ഥാപനങ്ങളിലോ താമസിച്ച് പഠിക്കുന്നവർക്ക് ഈ ധനസഹായത്തിന് അർഹതയില്ല. നാലാമത്തെ കണ്ടീഷൻ നോക്കുക. നാലാമത്തെ പോയിന്റ്, അപേക്ഷകന്റെ അതായത് വിദ്യാർത്ഥിയുടെ അല്ലെങ്കിൽ ടിയാൻ താമസിക്കുന്ന ബന്ധുവീടിൻ്റെ കുടുംബം BPL വിഭാഗത്തിൽ പെടുന്നതായിരിക്കണം. കുട്ടി എന്തായിരിക്കണം? അപേക്ഷിക്കുന്നവർ BPL വിഭാഗത്തിൽ പെടുന്നതായിരിക്കണം. ഇനി അഥവാ APL കുടുംബമാണെങ്കിൽ, അത് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ള കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല, അതിനൊരു എമൗണ്ട് കൊടുത്തിട്ടുണ്ട്. APL ആണെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടുന്ന കുടുംബമാണെങ്കിൽ വാർഷിക കുടുംബ വരുമാനം 20,000 രൂപയായിരിക്കണം. നിങ്ങൾ ഗ്രാമപ്രദേശത്തുള്ള കുട്ടികളാണെങ്കിൽ 20,000 രൂപ വാർഷിക കുടുംബ വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി നഗരപ്രദേശങ്ങളിലാണെങ്കിൽ 22,375 രൂപയിലും കൂടാൻ പാടുള്ളതല്ല. അപ്പോൾ BPL ആണെങ്കിൽ കുഴപ്പമില്ല. ഇനി APL ആണെങ്കിൽ ഗ്രാമപ്രദേശമാണെങ്കിൽ 20,000 ഇൻകം പറഞ്ഞിരിക്കുന്നത്. നഗരപ്രദേശമാണെങ്കിൽ 22,375 രൂപയിലും കൂടാൻ പാടില്ല. ക്ലിയർ? ഇത് തെളിയിക്കുന്നതിനുള്ള വില്ലേജ് ഓഫീസറുടെ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അപ്പോൾ എന്താവശ്യമാണ്? വില്ലേജ് ഓഫീസിൽ നിന്നും ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അതിൻ്റെ പരിധി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപേക്ഷകൾ കുട്ടി പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപന മേധാവി മുഖേന ഓൺലൈനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ അപേക്ഷകൾ എങ്ങനെയാണ്? നിങ്ങൾ ഏത് വിദ്യാലയത്തിലാണോ പഠിക്കുന്നത് ആ വിദ്യാലയത്തിലാണ് അപേക്ഷ നിങ്ങൾ സമർപ്പിക്കേണ്ടത്. അതിൻ്റെ സ്ഥാപന മേലധികാരി അവർ ഓൺലൈനായിട്ട് ഈ കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
താഴെ പറയുന്ന രേഖകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം വെള്ളക്കടലാസിൽ സ്ഥാപന മേധാവിക്ക് കുട്ടി അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന രക്ഷിതാവ് താഴെ പറയുന്ന രേഖകൾ സഹിതം ഒരു വെള്ളക്കടലാസിൽ, അല്ലെങ്കിൽ ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഒന്നുകിൽ A4 ഷീറ്റിനകത്തോ അല്ലെങ്കിൽ ആപ്ലിക്കേഷനകത്തോ നിങ്ങളൊരു അപേക്ഷ പൂരിപ്പിക്കുക. ആ അപേക്ഷയുടെ കൂടെ കുറച്ച് അറ്റാച്ച്മെൻറ്റ്, കുറച്ച് കാര്യങ്ങൾ, രേഖകൾ സമർപ്പിക്കണം. ഒന്നാമത്തത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. ഒന്നാമത്തത് മാതാവ് അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ ഇരുവരും മരണമടഞ്ഞതിൻ്റെ ആധികാരിക സർട്ടിഫിക്കറ്റ്, അതായത് ഡെത്ത് സർട്ടിഫിക്കറ്റ്. അച്ഛൻ അല്ലെങ്കിൽ അമ്മ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ചതിൻ്റെ ആധികാരിക രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് ആണ്. ഡെത്ത് സർട്ടിഫിക്കറ്റിൻ്റെ എന്താണ് സാക്ഷ്യപ്പെടുത്തിയ കോപ്പി. രണ്ടാമത് BPL ration കാർഡിൻ്റെ പകർപ്പ്. BPL ration കാർഡാണെങ്കിൽ അതിൻ്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി, അല്ലെങ്കിൽ അംഗീകൃത BPL certificate, അല്ലെങ്കിൽ കുടുംബ വാർഷിക വരുമാനം നിശ്ചിത പരിധിക്കുള്ളിലാണെന്ന് കാണിക്കുന്ന വില്ലേജ് ഓഫീസറുടെ വരുമാന സർട്ടിഫിക്കറ്റ്. അപ്പോൾ BPL ആണെങ്കിൽ BPLൻ്റെ കോപ്പി വെച്ചാൽ മതി. ഇനി APL ആണെങ്കിൽ നേരത്തെ പറഞ്ഞ 20,000 22,375 ലിമിറ്റിലാണെങ്കിൽ വില്ലേജ് ഓഫീസർ തന്നിരിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ് വെക്കുക. സി മൂന്നാമത് വെക്കേണ്ടത് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്കിൽ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ കോർ ബാങ്കിങ് സംവിധാനമുള്ളതായിരിക്കണം. അത് നിങ്ങളൊന്ന് അവിടെ അന്വേഷിക്കണം. ഇപ്പോൾ ഗ്രാമീൺ ബാങ്കോ കനറ ബാങ്കോ അങ്ങനെയുള്ള ഏതെങ്കിലും ബാങ്കുകൾ, അതായത് സാധാരണ കോപ്പറേറ്റീവ് സൊസൈറ്റികളൊന്നും ചിലപ്പോൾ അംഗീകരിക്കണം എന്നില്ല. ജില്ലാ കോപ്പറേറ്റീവ് ബാങ്കൊക്കെ അലൗഡാണ്. അപ്പോൾ അതൊന്ന് ക്ലാരിഫൈ ചെയ്യണം. നിങ്ങൾ ബാങ്കിൽ അന്വേഷിച്ചിട്ട് ഇത് പിന്നെ ഷെഡ്യൂൾഡ് ബാങ്കാണോ അല്ലെങ്കിൽ ദേശസാൽകൃത നാഷണലൈസ്ഡ് ബാങ്കാണോ, കോർ ബാങ്കിങ് സംവിധാനമുണ്ടോ. അപ്പോൾ അതിനൊന്നും സാധാരണ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും egrants അല്ലെങ്കിൽ മറ്റേതെങ്കിലും പർപ്പസിന് നിങ്ങൾ സ്കോളർഷിപ്പിന് അതിൻ്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സഹകരണ ജില്ലാ കോപ്പറേറ്റീവ് ബാങ്ക് അലൗഡാണ്. മറ്റുള്ള ബാങ്കിൻ്റെ കാര്യം എനിക്കറിയില്ല, അതൊന്ന് കൺഫേം ചെയ്യാം നിങ്ങൾ. ഓക്കെ, ബാങ്ക് കുട്ടിയുടെയും ഇപ്പം ഈ അക്കൗണ്ട് നിങ്ങളുടെ കുട്ടിയുടെ പേരിലല്ല, കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് തുടങ്ങിയ പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. അപ്പോൾ എന്താണ്, ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലോ അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിലോ കുട്ടിയും രക്ഷകർത്താവും, ഇപ്പം അച്ഛൻ മരിച്ചതാണെങ്കിൽ അമ്മ, അല്ലെങ്കിൽ റിലേറ്റീവ് ആണെങ്കിൽ റിലേറ്റീവ്, അച്ഛനോ അമ്മയും മരിച്ച കുട്ടികൾക്ക് റിലേറ്റീവ് ആയിരിക്കും ജോയിൻ്റ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ കുട്ടിയുടെയും രക്ഷകർത്താവിൻ്റെയും പേരിൽ ജോയിൻ്റ് അക്കൗണ്ട് ഇരുവരും ഒപ്പിട്ടാൽ മാത്രം പണം പിൻവലിക്കുവാൻ പറ്റുന്ന വിധത്തിൽ തുടങ്ങിയ പാസ്ബുക്കിൻ്റെ ആദ്യ പേജിൻ്റെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്. അതിൽ രണ്ടു പേരുടെയും പേരുകളും അക്കൗണ്ട് നമ്പറും ബാങ്കിൻ്റെ IFSC നമ്പറും വ്യക്തമായി തെളിഞ്ഞിരിക്കണം. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് നിങ്ങളുടെ രണ്ടാൾക്കാരുടെയും പേരും കൂടാതെ അക്കൗണ്ട് നമ്പറും IFSC കോഡും ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ തന്നെ കോപ്പി എടുക്കുക. ഓക്കെ, ഇനി ഡി നാലാമത് വേണ്ടുന്നത് വിദ്യാർത്ഥിയുടെ ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ ആധാർ രജിസ്ട്രേഷൻ നടത്തിയതിൻ്റെ സ്ലിപ്പ്. ഇപ്പോൾ എല്ലാവരുടെയെങ്കിലും ആധാർ ഉണ്ടാവും, അപ്പോൾ ആധാറിൻ്റെ കോപ്പി. ഇനി ആധാർ ഇല്ലാത്ത കുട്ടികളാണെങ്കിൽ ആധാറിനെ അപ്ലൈ ചെയ്ത സമയത്ത് തന്നെ നിങ്ങൾക്കൊരു എൻറോൾമെൻറ്റ് സ്ലിപ്പ് കിട്ടും, അതിൻ്റെ കോപ്പി ആയാലും മതി. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ, 4 കാര്യങ്ങൾ ഈ അപേക്ഷയുടെ കൂടെ സബ്മിറ്റ് ചെയ്യുക. അടുത്ത കണ്ടീഷൻ നോക്കുക. മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി തെറ്റായ രേഖകൾ വെച്ചുകൊണ്ടും തെറ്റായ വിവരങ്ങൾ അപ്ലോഡ് ചെയ്തുകൊണ്ടും ധനസഹായം നൽകുന്നതിനിട വന്നാൽ പ്രസ്തുത തുക വസൂലാക്കുന്നതിനും അത്തരക്കാർക്കെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ഈ പദ്ധതി ധനസഹായം നൽകുന്നതിന് ആസ്പദമായ രേഖകൾ പരിശോധിക്കുന്നതിന് അധികാരമുണ്ടായിരിക്കും. 5 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളുടെ അപേക്ഷകൾ അതാതു ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ ശുപാർശയോടുകൂടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലേക്ക് നേരിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അതിനുവേണ്ടി സ്നേഹപൂർവ്വം പദ്ധതിയുടെ അപേക്ഷാ ഫോറം മുൻപ് പഴയത് തന്നെ മുൻപ് നിശ്ചയിച്ചിരുന്നത് ഉപയോഗിക്കാവുന്നതാണ്. ആയത് സാമൂഹ്യ സുരക്ഷാ മിഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഈ വർഷത്തെ സ്നേഹപൂർവ്വം പദ്ധതിയുടെ ഗവൺമെൻറ് ഓർഡറാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വിവിധ സാഹചര്യങ്ങളാൽ മാതാപിതാക്കൾ ഇരുവരും മരണപ്പെടുകയോ അഥവാ ഇവരിൽ ഒരാൾ മരണപ്പെടുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമോ സാമ്പത്തികപരമോ ആയ കാരണങ്ങളാൽ കുട്ടികളെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് പദ്ധതി മാനദണ്ഡങ്ങൾ ഇതേ തന്നെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തത്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഓർഡറാണ്, ക്ലിയർ. അപ്പോൾ ഏത് രീതിയിൽ ചെയ്യണമെന്നുള്ളത് അപേക്ഷകൾ വിദ്യാർത്ഥികളിൽ നിന്നും നേരിട്ട് സാമൂഹ്യ മിഷൻ സുരക്ഷാ മിഷൻ സ്വീകരിക്കുന്നതല്ല. അപേക്ഷകൾ വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപന മേധാവികൾ മുഖേന ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. നിങ്ങളുടെ സ്ഥാപന മേലധികാരിയാണ്, നിങ്ങൾ ഏത് സ്ഥാപനത്തിലാണോ പഠിക്കുന്നത് അതിൻ്റെ പ്രിൻസിപ്പൽ ആണെങ്കിൽ പ്രിൻസിപ്പൽ, HM ആണെങ്കിൽ HM എന്ത് ചെയ്യുക, അപേക്ഷ സമർപ്പിക്കുക. അവിടെ നിന്നും ടീച്ചേഴ്സ് അല്ലെങ്കിൽ പ്രിൻസിപ്പൾ എന്ത് ചെയ്യുന്നു, ഇത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ പേരിൽ. ഈ പദ്ധതി പ്രകാരം ഉള്ള ധനസഹായം ബാങ്ക് മുഖേന നൽകുന്നതിനാൽ വിദ്യാർത്ഥിയുടെയും രക്ഷകർത്താവിൻ്റെയും പേരിൽ കോർ ബാങ്കിംഗ് സംവിധാനമുള്ള ഏതെങ്കിലും ഒരു ബാങ്കിൽ ജോയിൻ്റ് അക്കൗണ്ട് ആരംഭിക്കേണ്ടതാണ്. ഓക്കെ, ഈ അപേക്ഷ സ്വീകരിക്കുന്നതിൻ്റെയും തീർപ്പാക്കുന്നതിൻ്റെയും നടപടിക്രമങ്ങൾ കൂടി ഇതിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ മേധാവി തൻ്റെ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ പദ്ധതി മാനദണ്ഡങ്ങൾ പ്രകാരം അർഹരായവരെ കണ്ടെത്തി അവരുടെ അപേക്ഷകൾ നിശ്ചിത ഫോർമാറ്റിൽ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ വെബ്സൈറ്റ് മുഖേന ഓൺലൈനായി സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷകൾ അപ്ലോഡ് ചെയ്യുന്ന അവസരത്തിൽ അപേക്ഷകരായ വിദ്യാർത്ഥികൾ പദ്ധതി മാനദണ്ഡങ്ങൾ പ്രകാരം ധനസഹായത്തിന് അർഹരാണെന്ന് ബന്ധപ്പെട്ട സ്ഥാപന മേധാവി ഉറപ്പുവരുത്തേണ്ടതാണ്. ഓക്കെ, ഇതൊക്കെ പ്രിൻസിപ്പളിനുള്ള ഇൻസ്ട്രക്ഷൻസ് ആണ്. വെള്ളക്കടലാസിലുള്ള വൈറ്റ് പേപ്പറിലുള്ള അപേക്ഷ, അതിൻ്റെ കൂടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്തൊക്കെ വേണം എന്നുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്. ഇത് ഗവൺമെൻറ് ഓർഡറാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണുന്നത്. നേരത്തെ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ആണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ഇനി നേരത്തെ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസിൽ ഇല്ലാത്ത ചില കാര്യങ്ങൾ ഒന്നുകൂടെ ഞങ്ങൾക്ക് ക്ലാരിഫൈ തരാം. വിദ്യാർത്ഥി വെള്ളക്കടലാസിൽ എഴുതി സമർപ്പിക്കുന്ന അപേക്ഷയോടൊപ്പം നൽകുന്ന രേഖകൾ ആവശ്യമെങ്കിൽ പരിശോധനയ്ക്ക് ലഭ്യമാക്കേണ്ടതാണ്.
ഓരോ അപേക്ഷയും അപ്ലോഡ് ചെയ്ത ശേഷം അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് ഈ രേഖകളോടൊപ്പം ചേർത്ത് വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഓഫീസിൽ സൂക്ഷിക്കേണ്ടതാണ്. ഇതൊക്കെ HM-നുള്ള ഇൻസ്ട്രക്ഷനാണ്. ഓൺലൈനായി സാമൂഹ്യ സുരക്ഷാ മിഷനിൽ ലഭിക്കുന്ന അപേക്ഷകൾ പരിശോധിച്ച് ധനസഹായം പാസ്സാക്കുകയും അനുവദനീയമായ തുക കുട്ടിയുടെ അല്ലെങ്കിൽ രക്ഷകർത്താവിൻ്റെ പേരിൽ ആരംഭിച്ച ജോയിൻ്റ് അക്കൗണ്ടിലേക്ക് RTGS മുഖേന നിക്ഷേപിക്കുന്നതുമാണ്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളുടെയും അപേക്ഷകൾ കഴിവതും ഒരുമിച്ച് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലേക്ക് ഓൺലൈനായി അപേക്ഷിക്കുവാൻ സ്ഥാപന മേധാവികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്രകാരം അപ്ലോഡ് ചെയ്യുന്ന കുട്ടികളുടെ കമ്പ്യൂട്ടർ ജനറേറ്റഡ് ലിസ്റ്റ് സ്ഥാപന മേധാവി ഒപ്പിട്ട് സ്ഥാപന മുദ്രയോടുകൂടി കേരള സാമൂഹ്യ സുരക്ഷാ മിഷനിലേക്ക് അയക്കേണ്ടതാണ്. ധനസഹായത്തിന് അർഹരായ കുട്ടികൾ ഓരോരുത്തർക്കും ഒരു പ്രത്യേക നമ്പർ, യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ അനുവദിക്കുന്നതും പ്രസ്തുത നമ്പർ ഉൾപ്പെടെ തുക പാസാക്കിയ വിവരം വിദ്യാഭ്യാസ സ്ഥാപന മേധാവിയെ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ അറിയിക്കുന്നതുമാണ്. ഈ പ്രത്യേക നമ്പർ ഉൾപ്പെടെയുള്ള വിവരം സ്ഥാപന മേധാവി വിദ്യാർത്ഥികളെ യഥാസമയം അറിയിക്കേണ്ടതാണ്. ഭാവിയിൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യം വരുന്ന പക്ഷം ഈ പ്രത്യേക നമ്പർ റെഫറൻസ് ആയി കാണിച്ചുകൊണ്ട് നിശ്ചയമായും കാണിക്കേണ്ടതാണ്. ഒരു അധ്യയന വർഷത്തിൽ പരമാവധി 10 മാസത്തെ ധനസഹായമാണ് അനുവദിക്കുക. എല്ലാ വർഷവും പരമാവധി ഒക്ടോബർ 31-നകം. അപ്പോൾ ഇന്നിപ്പം ഈ മാസം 31 ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും കോവിഡൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാ വർഷവും പരമാവധി ഒക്ടോബർ 31-ാം തീയതിക്കകം അപേക്ഷകൾ ഓൺലൈനായി സാമൂഹ്യ സുരക്ഷാ മിഷനിൽ ലഭിക്കേണ്ടതാണ്. സാമൂഹ്യ സുരക്ഷാ മിഷൻ ഗഡുക്കളായ ഒരുമിച്ചോ ഒരു അധ്യയന വർഷത്തേക്ക് അനുവദിക്കുന്ന തുക പാസാക്കി നൽകുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ സ്നേഹപൂർവ്വം പദ്ധതിയുമായിട്ട് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ ഈ രീതിയിൽ ഈ കാറ്റഗറിയിൽപ്പെട്ട കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ HM-നോ അല്ലെങ്കിൽ പ്രിൻസിപ്പളിനോ ആവശ്യമായിട്ടുള്ള രേഖകൾ സഹിതം അപേക്ഷിക്കുക. അപ്പോൾ ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ല എങ്കിൽ ഇത് ആവശ്യമുള്ള പല കുട്ടികളും ഉണ്ടായിരിക്കും. അപ്പം മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഉപകാരപ്രദമായി ധനസഹായം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള കുറേ കുട്ടികളുണ്ടായിരിക്കും. അവരിലേക്ക് ഈ വിവരം 2020 ഒക്ടോബർ 31-നകം എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് ഈ ചാനൽ വഴി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.